ചൂട്ടുവെണ്ണീർ എങ്ങനെ തയ്യാറാക്കാമെന്നും അതിലൂടെ ഇലപ്പുള്ളി രോഗത്തെ എങ്ങനെ പ്രതിരോധിക്കാൻ കഴിയുമെന്നാണ് ഇവിടെ വിവരിക്കുന്നത്. ചൂട്ടുവെണ്ണീറിലൂടെ കവുങ്ങിലെ ഇലപ്പുള്ളി രോഗത്തെ പ്രതിരോധിക്കാം. ഇലപ്പുള്ളി രോഗം ഇപ്പോൾ കവുങ്ങ് കൃഷിയെ വ്യാപകമായി ബാധിക്കുന്നു. ഇതിനെ പ്രതിരോധിക്കാൻ കവുങ്ങിൻ തോട്ടത്തിലെ ഓലകളും പാളകളും തീയിട്ടു നശിപ്പിക്കുക എന്നതാണ് ശാസ്ത്രീയ പരിപാലന മുറകളിൽ ഏറ്റവും പ്രധാനം. ഈ അവസരത്തിലാണ് വർഷങ്ങൾക്കു മുമ്പുണ്ടായിരുന്ന ചൂട്ടുവെണ്ണീറിന്റെ പ്രാധാന്യം. ഉൽപാദന രീതി. ചൂട്ടുവെണ്ണീറിന്റെ ഉൽപാദന രീതി വളരെ ലളിതമാണ്. കൃഷിയിടത്തിൽ ഉണങ്ങി വീഴുന്ന മുഴുവൻ ഓലകളും പാളകളും പൂങ്കുലകളുമെല്ലാം തുറന്ന സ്ഥലത്ത് കൂട്ടിയിടണം. ഇങ്ങനെ കൂന കൂട്ടിയിടുന്ന കാർഷിക മാലിന്യത്തിന്റെ മുകളിലായി വളക്കൂറുള്ള മേൽമണ്ണ് ചെറിയ രീതിയിൽ വിതരണം. അതിനുശേഷം തീ കൊളുത്താം. തീ കത്തുന്നതിനാവശ്യമായ ഓക്സിജൻ ലഭിക്കാൻ കൂനയുടെ രണ്ടോ മൂന്നോ വശങ്ങളിൽ മണ്ണ് അല്പം നീക്കണം. വശങ്ങളിൽ തീ പടർന്നു കഴിയുമ്പോൾ മേൽമണ്ണുകൊണ്ട് മൂടേണ്ടതാണ്. തീ കൊളുത്തുന്നതിനു മുമ്പേ കൂനയുടെ ചുറ്റിലുമായി 1 മീറ്റർ അകലത്തിൽ കരിയിലകളും മറ്റ് ഉണങ്ങിയ കളകളുമെല്ലാം നീക്കുന്നതും വെള്ളമൊഴിക്കുന്നതും തീ കൂനയ്ക്ക് പുറത്തേക്ക് വരാതിരിക്കാൻ സഹായിക്കും. തീ കൊളുത്തി 15 മുതൽ 20 ദിവസത്തിനകം ചൂട്ടുവെണ്ണീർ തയ്യാറാകും. 4 ദിവസത്തിലൊരിക്കൽ നീളമുള്ള പച്ചക്കമ്പുകൾ ഉപയോഗിച്ച് ഇത് ഇളക്കി കൊടുക്കുകയാണെങ്കിൽ രോഗവാഹകരായ ഓലകളും പാളകളുമെല്ലാം പൂർണ്ണമായി നശിക്കും. വെണ്ണീർ തണുത്തുകഴിഞ്ഞാൽ എല്ലാ വിളകൾക്കും ഉപയോഗിക്കാം. മറ്റു മാർഗങ്ങൾ: ഇലപ്പുള്ളി രോഗത്തെ നിയന്ത്രിക്കാൻ രോഗവാഹകരായ ഓലകളും പാളകളും ചൂട്ടുവെണ്ണീരാകുന്നതോടൊപ്പം ടിൽറ്റ് എന്ന കുമിൾനാശിനി 1 മില്ലിമീറ്റർ 1 ലിറ്റർ വെള്ളത്തിൽ എന്ന തോതിൽ തളിക്കണം. ഒരു മാസം കഴിഞ്ഞ് പ്രോപ്പിനെബ് 70% WP എന്ന കുമിൾനാശിനി 2 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിൽ കലക്കി തളിക്കണം. കുമിൾനാശിനികൾ തളിക്കുന്നതിനു മുമ്പായി കവുങ്ങിലെ രോഗബാധയേറ്റതും ഉണങ്ങാത്തതുമായ ഓലകൾ വെട്ടിമാറ്റി മണ്ണെണ്ണ ഉപയോഗിച്ച് കത്തിച്ചു കളയണം. കൂടാതെ പ്രായം കുറഞ്ഞ കവുങ്ങിൻ തോട്ടങ്ങളിൽ സ്പ്രിംഗ്ലർ ജലസേചന രീതി ഒഴിവാക്കുന്നതും രോഗവ്യാപനത്തോത് കുറയ്ക്കാൻ സഹായിക്കും. കൃഷിയിടം ശുചീകരിക്കുകയും ഫലഭൂയിഷ്ഠത വർദ്ധിപ്പിക്കുകയും ചെയ്യുമെന്നതിനാൽ കർഷകർക്ക് മാതൃകയായി ചൂട്ടുവെണ്ണീർ സ്വന്തം കൃഷിയിടത്തിൽ പ്രായോഗികമാക്കാവുന്നതാണ്. വിവരങ്ങൾക്ക് 9961183796. കണ്ടന്റ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇതുപോലുള്ള ഉപകാരപ്രദമായ കണ്ടന്റുകൾ ഇനിയും ലഭിക്കുന്നതിനായി സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അഭിപ്രായങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമന്റിൽ രേഖപ്പെടുത്തൂ. Thank.